ഇന്നത്തെ എൻ്റെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ തേങ്ങാച്ചോറാ. തേങ്ങാച്ചോറും ചിക്കൻ റോസ്റ്റും അതുപോലെ പപ്പടവും പിന്നെ ഞാൻ സ്പെഷ്യലായിട്ട് വെച്ചിരിക്കുന്ന ഇതിന് മാത്രം ഉണ്ടാക്കുന്ന ഒരു പരിപ്പ് കറിയാണ്. അതിൻ്റെ റെസിപ്പി ഞാൻ പിന്നീടിടാം. ഇതെല്ലാം കൂട്ടിയിട്ട് ഒരു ഒന്നൊന്നര പിടി പിടിക്കുക. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. thengachor ഉണ്ടാക്കാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ റെസിപ്പി ഇടുന്നത്. എന്നാൽ വീഡിയോയിലേക്ക് പോകാം. ഒരു കിലോ കുത്തരി കഴുകി വാരി കുതിർത്ത് വെച്ചിട്ടുണ്ട്. വെള്ളത്തിൽ ഇട്ട് വെക്കുവാണെങ്കിൽ വേഗം വെന്ത് കിട്ടും കേട്ടോ. ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു വലിയ തേങ്ങ ചിരവി എടുത്തിട്ടുണ്ട്. പിന്നെ തക്കോലം കുറച്ച് ചേർക്കുന്നുണ്ട്. ഗ്രാമ്പു മൂന്നെണ്ണം ചേർക്കുന്നുണ്ട്. പിന്നെ അതുപോലെ ജാതിക്കായും ജാതിപത്രിയും, ജാതിക്കായുടെ ഒരു ചെറിയ പീസാണ്. ഇത് നല്ല സ്മെല്ല് കിട്ടും ചോറിന്, അതിന് വേണ്ടിയിട്ടാണ്. പട്ടയും പട്ടയുടെ ഇലയും അതും കുറച്ച്, എല്ലാം ക്വാണ്ടിറ്റി കുറച്ചാണ് ചേർക്കുന്നത്. പിന്നെ ഒരു നാലഞ്ച് ഏലക്ക, പെരിഞ്ജീരകം, പിന്നെ സ്പെഷ്യലായിട്ട് അതിൻ്റെ കൂടെ ചേർക്കുന്ന ചെറിയ ജീരകം ശകലം ചേർക്കുന്നുണ്ട്. കുരുമുളകുണ്ട്, പിന്നെ മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി കുറച്ച് മതി, ഒരുപാടൊന്നും വേണ്ട. മല്ലിപ്പൊടി ഒരു സ്പൂണ്, പിന്നെ ഒരു ഉള്ളി, നമ്മുടെ കൊച്ചുള്ളിയാട്ടോ. അതെല്ലാം കൂടെ ചേർത്തിട്ട് ഒന്ന് ഇളക്കി കറിവേപ്പിലയും ചേർത്ത് നല്ലോണം നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നരച്ചെടുക്കണം. നല്ല ഫൈനായിട്ട് അരയണേ. തേങ്ങയും മസാലയും അരച്ചെടുക്കാതെ തന്നെ തേങ്ങാച്ചോറ് വയ്ക്കാം. അതിൻ്റെ ഒരു റെസിപ്പി ഞാൻ പിന്നീടിടാം. അപ്പം മസാലക്കൂട്ടുകളൊക്കെ ഒന്ന് പൊടിച്ചെടുക്കണം സെപ്പറേറ്റ് കേട്ടോ. പക്ഷേ ടേസ്റ്റ് ഇങ്ങനെ വെക്കുന്ന ഇതുപോലെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇനി ഇത് അരച്ചെടുത്ത് മാറ്റി വെക്കുന്ന ആ സമയം കൊണ്ട് ബാക്കിയുള്ള ചേരുവകൾ നമ്മൾ ചോറിന് വേണ്ടിയിട്ടുള്ളത് ഉണ്ടാക്കിയെടുക്കാവേ. മഞ്ഞ കളറിൽ ചോറിരിക്കണമെങ്കിൽ മാത്രം ഉണ്ടല്ലോ മഞ്ഞൾ ചേർത്താൽ മതി. മഞ്ഞൾ ചേർത്തില്ലേലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റായിരിക്കും വെള്ള കളറിൽ ചോറിരുന്നാലുവേ. തേങ്ങാക്കൂട്ടി ഞാൻ അരച്ച് മാറ്റി വെച്ചിട്ടുണ്ടേ. ആ സമയം കണ്ട് ഒരു ചെമ്പ് അടുപ്പത്ത് വെച്ച് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്ന വെളിച്ചെണ്ണയാണ് കേട്ടോ. നെയ്യ് വേണ്ടവർക്ക് ഈ സമയത്ത് ഒരു സ്പൂൺ ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉലുവ, ഒരു വലിയ സ്പൂൺ ഉലുവ ചേർക്കുന്നുണ്ട്, കടുക് ചേർക്കുന്നില്ല. പിന്നെ ചെറിയ ഉള്ളി അരിഞ്ഞെടുത്തത് അതെത്ര വേണേലും ചേർക്കാം കേട്ടോ. ഇനി ഇത് നല്ലോണം ഒന്ന് മൂപ്പിക്കണം. കറിവേപ്പിലയും ആവശ്യത്തിന് ഈ സമയമാകുമ്പോഴത്തേക്ക് ഇട്ട് കൊടുക്കണം. ഒരു ഉള്ളിയുടെ കളറൊക്കെ മാറി വരുന്ന സമയത്ത് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്നത് അര അരപ്പില്ലേ, ആ അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവേ. ചോറിനെടുത്തിരിക്കുന്ന അരിയുടെ ക്വാണ്ടിറ്റി അനുസരിച്ച് വേണം വെള്ളം ചേർത്ത് കൊടുക്കാൻ. ഈ അരപ്പ് വെള്ളം ചേർത്ത് തന്നെ അരി ഒന്ന് മുങ്ങിക്കിടക്കണം നല്ലോണം. നമ്മുടെ ഒരു വിരൽ കുത്തി നോക്കുമ്പോഴത്തേക്ക് ആ വിരലിൻ്റെ പകുതി വെള്ളം മണ്ടയിലേക്ക് ഉണ്ടാവണം. അതാണ് അതിൻ്റെ കറക്റ്റായ അളവ്. ഇപ്പോൾ നല്ല തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കഴുകി വാരി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന അരി ചേർത്ത് കൊടുക്കാം. കുത്തരി വെച്ചുണ്ടാക്കുന്നോ പിന്നെ ചാക്കരി വെച്ചുണ്ടാക്കേണ്ടവർക്ക് ഉണ്ടാക്കാൻ നല്ല ടേസ്റ്റാണ്, കുഴപ്പമില്ല. ഇനി നല്ല ഒന്ന് ഇളക്കി കൊടുക്കണേ. അതിനുശേഷം ഉപ്പ് ആവശ്യത്തിനുണ്ടോ എന്ന് നോക്കണം. എന്നിട്ട് അടച്ച് വെച്ച് ആദ്യം നമുക്ക് തീ കൂട്ടി കൊടുക്കണം. തിളച്ചൊക്കെ കഴിയുമ്പോഴത്തേക്ക് തീ കുറച്ച് കൊടുക്കണം. ഈ വെള്ളത്തിൽ തന്നെ ഇത് വെന്ത് കിട്ടണം. കുത്തരി ആയതുകൊണ്ട് കുറച്ചേറെ വെള്ളം വേണം, അതാണ് ഇത്രയും വെള്ളം വെച്ചിരിക്കുന്നത്. ബസ്മതി അരിയാണ്, ഇതിൻ്റെ പകുതി വെള്ളം മതിയേ. ഇപ്പോൾ ഉപ്പ് പോരായിരുന്നു, ഞാൻ കുറച്ചുകൂടി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് അടച്ച് വെക്കാം.
ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്ന് നോക്കണം കേട്ടോ. അടി ചിലപ്പോൾ പെട്ടെന്ന് വെള്ളം വറ്റിപ്പോവും. അരി വെന്ത് വരുമ്പോഴത്തേക്ക് വേഗം വെള്ളം അബ്സോർബ് ചെയ്യും. അപ്പോൾ വെള്ളം വറ്റിക്കഴിഞ്ഞാൽ അടി പിടിക്കും. അതുകൊണ്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഈ പാകമാകുമ്പോഴത്തേക്ക് നമുക്ക് തീ കുറച്ച് വെച്ച് കൊടുക്കാം. അവിടെ ഇരുന്ന് മെല്ലെ ആ വെള്ളത്തിൽ വെന്ത് കിട്ടുവേ. എന്നാലേ ആ ചോറിന് നല്ല രുചി ഉണ്ടാവുള്ളൂ. ഇപ്പോൾ കണ്ടില്ലേ, നല്ല വെന്തിട്ടുണ്ട്. എന്നാലും ഉള്ളരി ശകലം കൂടെ വേകാനുണ്ട്. അപ്പോൾ ഒന്നുകൂടി നമുക്ക് അടച്ചു വെക്കാം ഇളക്കിയിട്ടതിന് ശേഷമേ. ഇപ്പോൾ ചോറൊന്നും ഒട്ടിയിട്ടില്ല, എല്ലാം നല്ല പൊലു പോലെ കിടപ്പുണ്ട്. നിങ്ങളുണ്ടല്ലോ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഒന്ന് കണ്ടതിന് ശേഷം സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം കേട്ടോ. ഇനി ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലയും കുറച്ച് വെളിച്ചെണ്ണയും. ഈ സമയത്ത് വേണ്ടവർക്ക് നെയ്യും ചേർത്ത് കൊടുക്കാം. നെയ്യ് ഞാൻ ഇന്ന് ചേർക്കുന്നില്ല, വെളിച്ചെണ്ണയുടെ ടേസ്റ്റ് പോകും. ഇനിയിപ്പം ഒന്നുകൂടി ഇളക്കിയിട്ട് തട്ടിപ്പൊത്തി വെച്ചതിന് ശേഷം എൻ്റെ ഒരു ടിപ്സുണ്ട്. അത് കുറച്ച് തേങ്ങ പച്ചയ്ക്ക് ഞാൻ ഇടുന്നുണ്ട്. നല്ല ഈ തേങ്ങാപ്പാലിൻ്റെ ടേസ്റ്റ് വന്നു കഴിഞ്ഞാൽ ഞാനിങ്ങനെയാണ് സാധാരണ വെക്കാറ്. ഇനി അത് ഇളക്കിയിട്ട് ആ തേങ്ങയുടെയും വെളിച്ചെണ്ണയുടെയും കറിവേപ്പിലയുടെയും എല്ലാം മിക്സ് വരുമ്പോഴത്തേക്ക് നല്ലൊരിതാവും. അങ്ങനെ നമ്മുടെ തേങ്ങാച്ചോറ് റെഡിയായി. ഇനി വാങ്ങാം. തേങ്ങാച്ചോറിന് സൈഡ് ഡിഷായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് പരിപ്പ് കറിയും അതുപോലെ ചിക്കൻ റോസ്റ്റുമാണ്. ഇതിൻ്റെയൊക്കെ റെസിപ്പി ഞാൻ പിന്നീട് അപ്ലോഡ് ചെയ്യാം. സ്പെഷ്യൽ പരിപ്പ് കറിയാണ് കേട്ടോ. ഇത് ഒത്തിരി പേർക്ക് ഉണ്ടാക്കാൻ അറിയത്തില്ല. എൻ്റെ ഈ കുഞ്ഞു വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഇതുപോലെ ഉണ്ടാക്കിയതിന് ശേഷം അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണേ. ഇതിലും നല്ലൊരു വീഡിയോയുമായിട്ട് ഞാൻ ഇനി വരുന്നതായിരിക്കും. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.